Bihar ഇൽ ഒരു കുടുംബത്തിലെ 5 പേരെ ചുട്ടുകൊന്നു. ദുർമന്ത്രവാദം നടത്തിയെന്ന് ആരോപിച്ചാണ് അരുംകൊല. Bihar ഇലെ പുർണിയയിൽ Tethgam ഗ്രാമത്തിലാണ് സംഭവം. വിവരങ്ങളുമായി അഭിലാഷ് രാധാകൃഷ്ണനാണ് ചേരുന്നത്. അഭിലാഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം എന്നത് വ്യക്തമാകുന്നുണ്ടോ? എന്താണ് ഈ കൊലപാതകത്തിലേക്ക് ഇങ്ങനെ ഒരു കുടുംബത്തെ തന്നെ ചുട്ടുകൊല്ലാനുണ്ടായ പശ്ചാത്തലം?
അഭിലാഷ്, വളരെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് Bihar ഇൽ നിന്ന് ലഭിക്കുന്നത്. അതായത് ഒരു കുടുംബത്തിലെ 5 പേരെ, അതായത് ആ കുടുംബത്തിലെ 3 സ്ത്രീകളടക്കം 5 പേരെ ഒരു നാട്ടിലെ 50ഓളം ആളുകൾ ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയും അവരെ ജീവനോടെ ചുട്ടുകൊല്ലുകയും ചെയ്തു എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ Bihar ഇലെ Purnia ജില്ലയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പൂർണിയയിലെ Tethgam എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ അരും കൂട്ടക്കൊല നടന്നിരിക്കുന്നത്. അതായത് ദുർമന്ത്രവാദം ആരോപിച്ച് ഈ കുടുംബത്തിൽ ദുർമന്ത്രവാദികളുണ്ടെന്നും അവർ ഇത്തരത്തിൽ പലതരത്തിലുള്ള ദുർമന്ത്രവാദങ്ങൾ നടത്തുന്നു എന്ന് ആരോപിച്ച് ഒരു ഗ്രാമത്തിലെ 50ഓളം ആളുകൾ കൂട്ടത്തോടെ കയറി ചെന്ന് ഇന്ന് അതിരാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. രാവിലെ 5 മണിയോടുകൂടി പ്രദേശത്തെ മുഫസിൽ പോലീസ് സ്റ്റേഷനിലാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു കൊലപാതകം നടന്നുവെന്ന്, കൂട്ടക്കൊലപാതകം നടന്നുവെന്ന് വിവരം ലഭിക്കുന്നത്. ഒരു കൊച്ചു കുട്ടിയാണ് ഈ വിവരം പോലീസിനെ അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് ഈ സ്ഥലത്തെത്തുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു കൂട്ടക്കൊലപാതകം, അതും മർദ്ദിച്ച് 5 പേരെ വെളുപ്പിന് 5 മണിക്ക് വീട്ടിൽ കയറി ചെന്ന് ജീവനോടെ ഇരിക്കുന്ന ആൾക്കാരെ അടിച്ച് മർദ്ദിച്ച് അവശനാക്കി ഒടുവിൽ അവരെ കത്തിച്ച് കൊല്ലുകയായിരുന്നു. ഇതിൻ്റെ ഒരു പിന്നിൽ നടന്ന സംഭവം എന്ന് പറയുന്നത്, ഈ ഗ്രാമത്തിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് രാംദേവ് ഒറാവോൺ എന്ന് പറയുന്ന ഒരാളും ഇയാളുടെ മകൻ 3 ദിവസം മുമ്പ് ഒരു മന്ത്രവാദ ചികിത്സക്കിടെ മരണപ്പെടുന്ന ഒരു സംഭവമുണ്ടായി. ഈ കുട്ടി മരിച്ചതിന് പിന്നാലെ തന്നെ ആ രാംദേവ് ഒറാവോൺ എന്ന് പറയുന്ന ആളുടെ മറ്റു മക്കൾക്കും ചില അസുഖങ്ങളൊക്കെ ബാധിക്കപ്പെട്ടു. ഇതിന് പിന്നാലെ ആ നാട്ടിലൊരു കഥ പ്രചരിച്ചു. അതായത് ഇപ്പോൾ 5 പേർ കൂട്ടക്കൊലക്കിരയായ കുടുംബത്തിലെ ചില ദുർമന്ത്രവാദങ്ങൾ നടക്കുന്നുണ്ട്. ആ ദുർമന്ത്രവാദമാണ് ഈ കുട്ടി മരിക്കാനും ഈ രാംദേവ് ഒറാവോണിന്റെ മറ്റു മക്കൾക്ക് അസുഖമുണ്ടാകാനും ഒരു കാരണമെന്നുള്ള രീതിയിൽ ഒരു കഥ പ്രചരിപ്പിക്കുന്നു. ഈ കഥ പ്രചരിച്ചതിന് പിന്നാലെയാണ് ഇന്ന് വെളുപ്പിന് ഈ ഒരു കുടുംബത്തിൽ കയറി 5 പേരെ നാട്ടുകാർ, 50ഓളം പേരടങ്ങുന്ന ഒരു കൂട്ടം ആൾക്കാർ മർദ്ദിച്ച് അവസാനം ചുട്ടുകൊല്ലുന്നത്. ഇതിൽ കൊല്ലപ്പെട്ട ആൾക്കാർ ബാബുലാൽ ഒറാവോൺ, സീതാദേവി, മഞ്ജിത് ഒറാവോൺ, റാണിയ ദേവി, തപ്തോ മൊസാമത്ത് എന്ന ഈ പേരുകളുള്ള 5 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഈ കൂട്ടത്തിൽ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ലളിത് എന്ന ആളാണ്, ഈ കുടുംബത്തിലുള്ള ലളിത് എന്ന ആളാണ് രക്ഷപ്പെട്ടത്. ഇയാൾ പിന്നീട് പോലീസ് അന്വേഷിച്ചു വരുന്ന സമയത്ത് പറയുന്നുണ്ട്, തൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരെ മർദ്ദിച്ച വിവരങ്ങളും അവരെ ജീവനോടെ ചുട്ടുകൊന്ന വിവരങ്ങളും ഈ ലളിത് എന്ന ആൾ പോലീസിനോട് പറയുന്നുണ്ട്. പിന്നാലെയാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത്.
വളരെ ഭീതിപ്പെടുത്തുന്ന വിവരങ്ങളും വാർത്തകളും കാഴ്ചകളുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം നമുക്കറിയാം, ഒരു കുടുംബത്തിൽ രാവിലെ ഒരു കൂട്ടം ആൾക്കാർ വന്ന് ദുർമന്ത്രവാദം ആരോപിച്ച് കൊല്ലുന്നതും അല്ലെ, നമുക്ക് തീരെ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നമുക്ക് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. എന്തായാലും ഈ കാര്യത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്, ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതിന് പിന്നാലെ ആ നാട്ടിലെ ആളുകൾ നാട് വിട്ടുപോകുന്ന, ഗ്രാമം വിട്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പോലീസ് അടക്കം വലിയ രീതിയിൽ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ കൊലപാതകം ചെയ്ത ആളുകൾ, അതിൽ ഭൂരിഭാഗം ആളുകളും ഈ കൃത്യത്തിന് ശേഷം സ്ഥലം വിട്ടു, നാട് വിട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിൽ 3 പേരെയാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നാട്ടിൽ, ആ ഗ്രാമത്തിൽ തന്നെ, Tethgam എന്ന് പറയുന്ന ഗ്രാമത്തിൽ തന്നെ ഇത്തരത്തിലൊരു പേടി, ഭയം രൂപപ്പെട്ടിരിക്കുന്നു. ദുർമന്ത്രവാദമുണ്ട്, ഇനി തങ്ങൾ കൊല്ലപ്പെടുമെന്നുള്ള ഭയമുണ്ട്, ഇനിയിപ്പോൾ ഈ ഒരു കൊലപാതകത്തിന് ശേഷം ഇതിനൊരു തിരിച്ചടി എന്ന് വേണം കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുമോ എന്നുള്ള ഭയമുണ്ട്. ഇത്തരത്തിൽ ആളുകൾക്ക് ഈ നാട് തന്നെ വേണ്ട എന്ന് ഉപേക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് Bihar മാറിയിരിക്കുന്നു. തേജസ്വി യാദവ് അടക്കം വലിയ രീതിയിലുള്ള സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റുകൾ എഴുതുന്നുണ്ട്. അത്തരത്തിൽ ഇന്ന് വെളുപ്പിനുണ്ടായ സംഭവം Bihar ഇനെ തന്നെ, ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യയെ തന്നെ പിടിച്ചു കുലുക്കുന്ന തരത്തിലേക്കാണ് കടക്കുന്നത്. കാരണം ആരും ഞെട്ടിപ്പോകുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 3 സ്ത്രീകളടക്കം 5 പേരെ ദുർമന്ത്രവാദം ആരോപിച്ചുകൊണ്ട് ചുട്ടുകൊല്ലുന്ന ഒരു സാഹചര്യം. അതും ഈ രാംദേവ് ഒറാവോൺ എന്ന് പറയുന്ന ആളുടെ മകൻ മരിച്ചതും ഒരു മന്ത്രവാദ ചികിത്സയ്ക്കിടെയാണ്. ആ കുട്ടിക്ക് എന്തോ അസുഖമുണ്ടായ സാഹചര്യത്തിൽ അതിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പകരം അതിനെ മന്ത്രവാദ ചികിത്സ നടത്തി അതിനെ സുഖപ്പെടുത്താനുള്ള ഒരു ശ്രമം കുടുംബം നടത്തുകയും ആ ശ്രമത്തിനാണ് ആ കുഞ്ഞു മരിക്കുകയും ചെയ്തു. അതിന് പിന്നിൽ, ആ മരണത്തിന് പിന്നിൽ ദുർമന്ത്രവാദം ആരോപിച്ച് ആണ് ഇപ്പോൾ 5 പേരെ അവിടെ ജീവനോടെ ചുട്ടുകൊന്നിരിക്കുന്നത്. ഇത് Bihar ഇലാണ്, ഇന്ത്യയിലെ Bihar ഇലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വളരെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇനി വരും മണിക്കൂറുകളിൽ ഇപ്പോൾ നിലവിൽ 50 പേരോളം പ്രതികളായിട്ടുള്ള ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കണ്ടാൽ അറിയാവുന്ന 50 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ 3 പേരെയാണ് പിടിച്ചിട്ടുള്ളത്. ഈ 3 പേരിൽ നകുൽ കുമാർ എന്നൊരാളാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. കസ്റ്റഡിയിലുള്ള ആളുടെ പേര് നമുക്ക് കിട്ടിയത് നകുൽ കുമാർ എന്നാണ്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണ വിവരപ്രകാരം ഈ നകുൽ കുമാറാണ് ഇത്തരത്തിൽ ഈ 5 പേരും ദുർമന്ത്രവാദം നടത്തുന്നുണ്ട് എന്നുള്ള തരത്തിൽ കഥ പ്രചരിപ്പിച്ചതിൽ പ്രധാനിയാളും അതുപോലെ തന്നെ ഇയാൾ ഈ വീട്ടുകാരെ കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്തതും ഈ നകുൽ കുമാറാണ് എന്നുള്ള ഒരു വിവരവും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ തന്നെ ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
യെസ്, അഭിലാഷ് സൂചിപ്പിക്കുന്നത് പോലെ അങ്ങേയറ്റം ലജ്ജാകരമാകുന്ന, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് Bihar ഇൽ നിന്ന് പങ്കുവയ്ക്കാൻ ഉള്ളത്.
അഭിലാഷ്.